വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ സമാധിയിൽ ലയിച്ച ദേവൻ തന്നെ. കൈലിസാലണം കെട്ടി കണ്ണുനീർ പ്രവാഹത്തെ തെല്ലുനേരത്തെ കൊട്ടു തടഞ്ഞു നിർത്തിക്കൊണ്ടും ദിവ്യമാം സമാധിയിൽ നിത്യശാന്തിയിൽ ചേർന്ന ഭവ്യരൂപനെ ഗുരുദേവനെ വന്ദിക്കുവിൻ. വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ലോകവംശ ഗുരു തൃപ്പാദങ്ങളെ. ഇടരാർന്നിവർ ജാതി ചെന്നാക്കൾ തൻ കൂട്ടത്തിൽ ഇടയേനില്ലാതുള്ളോരാട്ടിൻ കൂട്ടത്തെ പോലെ ഭയന്നു കരയുമ്പോൾ ഒരു സംഘമായി നിർത്തി നയിച്ചു ദേവൻ നമ്മെ സ്വതന്ത്ര സന്മാർഗത്തിൽ. വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ സമാധിയിൽ ലയിച്ച ദേവൻ തന്നെ. ഗുരു അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ ഭരണകാലത്ത് സർവ്വസൈന്യാധിപനും മഹാപണ്ഡിതനുമായിരുന്ന കേരളവർമ്മ വലിയകോയി തമ്പുരാനുമായുള്ള കൂട്ടുകെട്ടും എട്ടുവീട്ടിൽ പിള്ളമാരിൽ ഒരാളായ ചെമ്പഴന്തി പിള്ളയുമായുള്ള അടുപ്പവുമാണ് മണക്കൽ ക്ഷേത്രത്തിന് ഹേതുവായത്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ വീട്ടുകാർക്കും വയൽവാരം വീട്ടുകാർക്കുമായി കൂട്ടുപട്ടയത്തിലായിരുന്നു ഈ ക്ഷേത്രവും സ്വത്തുക്കളും അന്ന് അനുവദിച്ചു കിട്ടിയത്. അന്ന് നായന്മാരായ കണ്ണങ്കര തറവാട്ടുകാരും ഈഴവ കുടുംബമായ വയൽവാരം തറവാട്ടുകാരും ഒന്നിച്ചാണ് ക്ഷേത്രഭരണം നടത്തിയിരുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഭരണം തുടങ്ങുന്നതിനും വളരെ മുമ്പ് തന്നെ എട്ടുവീട്ടിൽ പിള്ളമാർ തമ്പിമാരുമായി ചേർന്ന് സാമൂഹ്യ രാഷ്ട്രീയ ആഭ്യന്തര രാജ്യകലഹം രാജാവിനെതിരെ സൃഷ്ടിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്നും രക്ഷിക്കാൻ കൊച്ചനാശാൻ ഗൂഢമായി ശ്രമിച്ചതിന്റെ ഫലമായത്രേ മണക്കൽ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ വയൽവാരം വീട്ടുകാർ മാത്രമായി നടത്തിപ്പോരാൻ രാജാവ് ഉത്തരവിട്ടത്. വസ്തുവകകളുടെ അവകാശം കണ്ണങ്കര കുടുംബത്തിനും വയൽവാര കുടുംബത്തിനും പിന്നെയും ഒരുപോലെ അവശേഷിച്ചു. ഈ ഒരു ക്ഷേത്ര വിളംബരം തന്നെ വയൽവാരം കുടുംബത്തിന് പൊതുജന മധ്യത്തിലുള്ള പ്രാമാണികത്വവും അംഗീകാരവും വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. ഇപ്പോഴുള്ള മണക്കൽ ക്ഷേത്രത്തിന്റെ അടുത്തായി മറ്റൊരു ക്ഷേത്രമാണ് അന്ന് ഉണ്ടായിരുന്നത് എന്ന് പഴമക്കാർ വ്യക്തമാക്കുന്നു. പൂജാകർമ്മങ്ങൾ വയൽവാരം വീട്ടുകാർക്ക് വന്നു ചേർന്നപ്പോൾ അന്നുണ്ടായിരുന്ന ഭദ്രകാളി ദേവി വിഗ്രഹം മാറ്റി പുനഃപ്രതിഷ്ഠ ചെയ്യുകയായിരുന്നു. ഭക്തശിരോമണിയായ കൊച്ചനാശാന്റെ ദേവി പ്രതിഷ്ഠാ കർമ്മത്തിൽ ജാതി മതഭേദമന്യേ നാട്ടുകാർ എല്ലാവരും സഹകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കൊച്ചനാശാൻ കാളി പൂജ ഏറ്റെടുത്തതിന് ശേഷം രക്തബലി, മൃഗബലി, കള്ളുനിവേദ്യം എന്നിവ നിർത്തലാക്കി പൂവൻ കോഴിയെ മാത്രം ബലിമൃഗമാക്കി ഭദ്രകാളിക്ക് അർപ്പിച്ചു തുടങ്ങി. ഗുരുദേവന്റെ കാലമായപ്പോഴേക്കും പക്ഷിബലി ഇഷ്ടപ്പെടാതിരുന്ന ഗുരുദേവൻ ഭദ്രകാളിയുടെ വിഗ്രഹം മാറ്റി ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ഭദ്രകാളിയുടെ ദാരുശില്പം ഇന്നത്തെ മണക്കൽ ക്ഷേത്രത്തിന്റെ വടക്കുവശത്തുള്ള മുറിയിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അന്നത്തെ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന പല വിഗ്രഹങ്ങളും ചെമ്പഴന്തി ചരിത്ര മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടത്രേ. ചെമ്പഴന്തി ക്ഷേത്രമുറ്റത്ത് വിളയുന്ന സ്വാദിഷ്ടവും അതിമധുരവുമായ മാങ്ങകൾ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ സ്വാദിഷ്ട വിഭവമായിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞു കേൾക്കുന്നു. എത്രയോ പുരാതന സാംസ്കാരിക പാരമ്പര്യമുള്ള ഉന്നത കുടുംബ പശ്ചാത്തലത്തിലാണ് ഗുരുദേവൻ പിറന്നു വീണത് എന്ന് വ്യക്തമായല്ലോ. കുഞ്ഞിന്റെ ഓരോ ചുവടുവയ്പിലും വളർച്ചയിലും അച്ഛനമ്മമാരും അമ്മാവന്മാരും ബന്ധുക്കളും അതീവ ശ്രദ്ധ ചെലുത്തി പോന്നു. കുഞ്ഞിലെ തന്നെ മുതിർന്നവരോടുള്ള ബഹുമാനവും വിധേയത്വവും ഒപ്പം തന്റേടവും ആത്മപരിശോധനകളും ഓർമ്മശക്തിയും കുഞ്ഞു നാണു പ്രകടിപ്പിച്ചിരുന്നു. കുസൃതി കാണിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു കുഞ്ഞു നാണു. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെച്ചിരിക്കുന്ന പൂജാദ്രവ്യങ്ങളായ പഴവും ശർക്കരയും മുന്തിരിങ്ങയും കൽക്കണ്ടുമൊക്കെ നിവേദിക്കുന്നതിന് മുമ്പ് തന്നെ ആരും കാണാതെ എടുത്തു കഴിക്കുകയും കൂട്ടുകാർക്ക് ആരും കാണാതെ വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് കുഞ്ഞുഗുരുവിന്റെ വിനോദമായിരുന്നു. അതിനെ ചോദ്യം ചെയ്താൽ ഞാൻ പ്രസാദിച്ചാൽ ദേവിയും പ്രസാദിക്കും എന്നത്രേ മറുപടി പറയുക. എന്റെ സന്തോഷമാണ് ദേവിയുടെ സന്തോഷം, എനിക്ക് നിറഞ്ഞാൽ ദേവിക്ക് നിറയും എന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്ന വികൃതിയെ അച്ഛനമ്മമാർ ഭക്തിയോടെയും ആദരവോടെയുമാണ് അപ്പോൾ ദർശിക്കുക, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ. അതുപോലെ ഹരിജന കുട്ടികളെ തൊടരുത്, അടുപ്പിക്കരുത് എന്ന് വിലക്കിയിരുന്ന അച്ഛനമ്മ അമ്മാവന്മാർക്കൊരു താക്കീത് പോലെ ആ കുട്ടികളെ ഓടി നടന്ന് തൊടുകയും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ വീട്ടിലുള്ള എല്ലാവരെയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് കുഞ്ഞുഗുരുവിന് രസകരവും വിനോദവും ഒക്കെ ആയിരുന്നു.
ചോദ്യം ചെയ്താൽ അവരെ തൊട്ടാലെന്താ, അവര് എന്നെ പോലെ തന്നെയല്ലേ എന്ന് മറുചോദ്യം ചോദിച്ചുകൊണ്ട് വായടപ്പിക്കും. താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളോട് കളിക്കുന്നതും കുളിക്കുന്നതും കഴിപ്പിക്കുന്നതുമൊക്കെ കുഞ്ഞു ഗുരുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. അച്ഛനമ്മമാർ വഴിയെ നടത്തിക്കൊണ്ട് പോകുന്ന കുഞ്ഞുങ്ങളെ കൂടി കുഞ്ഞുഗുരു വാശി പിടിച്ച് വീട്ടിലെത്തിക്കും. 5 വയസ്സിൽ കുഞ്ഞുഗുരുവിനെ ചെമ്പഴന്തി എട്ടുവീട്ടിൽ പിള്ളമാരുടെ കുടുംബമായ കണ്ണങ്കര വീട്ടിലെ മൂത്ത പിള്ളയുടെ അടുത്ത് എഴുത്തിനിരുത്തി. അന്നത്തെ പാർവത്യാരായിരുന്ന മൂത്ത പിള്ളയാണ് കുഞ്ഞിനെ എഴുതിപ്പിച്ചത്. അന്നൊക്കെ കണ്ണങ്കര കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ വയൽവാരത്തെ മാടനാശാനെ കൊണ്ടും മാടനാശാന്റെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ ചെമ്പഴന്തി എട്ടുവീട്ടിൽ പിള്ള കുടുംബത്തിലെ മൂത്ത പിള്ളയെ കൊണ്ടും എഴുതിക്കുക പതിവായിരുന്നു. തുടർ വിദ്യാഭ്യാസം നിർവഹിച്ചത് കുഞ്ഞുഗുരുവിന്റെ അച്ഛൻ മാടനാശാൻ തന്നെയായിരുന്നു. അക്ഷരത്തോടൊപ്പം ബാലപ്രബോധനം, അമരകോശം, സിദ്ധരൂപ എന്നീ സംസ്കൃത വ്യാകരണങ്ങളും മാടനാശാൻ പഠിപ്പിച്ചു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും കണക്കുകളും ആയുർവേദ പാഠങ്ങളും അമ്മാവൻ കൃഷ്ണൻ വൈദ്യരാണ് പഠിപ്പിച്ചിരുന്നത്. അനിതര സാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ചിന്താശക്തിയും ധൈര്യവും പ്രകടിപ്പിച്ചിരുന്ന കുഞ്ഞുഗുരുവിന്റെ ലക്ഷണം നോക്കി മൂത്ത പിള്ള പ്രഖ്യാപിച്ചത് ഇവൻ ലോക ആരാധ്യനായ മഹാഗുരുവാകും, ശ്രീനാരായണ ഗുരു എന്ന് ഇവൻ അറിയപ്പെടും. 16 വയസ്സ് കഴിഞ്ഞാൽ മകനായി നമുക്കിവനെ കിട്ടില്ല എന്നാണ്.